പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം എഴുപത്തിമൂന്ന്. ആ വെളിച്ചത്തിൽ ശക്തിഭദ്രൻ ആ ശബ്ദത്തെ തിരിച്ചറിഞ്ഞതുപോലെ കണ്ണുകളിൽ കൃഷ്ണമണി അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നത് കണ്ടതും തേജയുടെ കൈകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ചതും ആ ശരീരം ഒന്ന് വിറച്ചതായി എല്ലാവർക്കും തോന്നി. കണ്ണുകളിലെ ഞെട്ടലും പെട്ടെന്ന് അത് സന്തോഷത്തിലേക്ക് വഴിമാറുന്നതും സണ്ണിയും കൂട്ടരും എമർജൻസി ലാമ്പിൻ്റെ വെട്ടത്തിലും തിരിച്ചറിഞ്ഞു. ശക്തി! അവളുടെ ശബ്ദം വിങ്ങി. അവൾ മുന്നോട്ട് വന്ന് കട്ടിലിൽ കിടക്കുന്ന ഭർത്താവിൻ്റെ മുഖം കൈകളിലെടുത്തു. പിന്നെ പതിയെ തല ഉയർത്തി അവൾ ആ കട്ടിലിലേക്ക് ഇരുന്നു കൊണ്ട് അവളുടെ മടിയിൽ ശക്തിയുടെ തല കയറ്റിവെച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ചെറുതായി മൂടിപ്പോയിരുന്നു. അധരങ്ങൾ വരണ്ടിരുന്നു. തേജയുടെ കണ്ണുനീർ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വീണു. ഞാൻ ഞാനിവിടെ ഞാനിവിടെ വന്നിരിക്കുന്നു ശക്തി. ഇനി ഇനി നിന്നെ ഞാൻ ഒറ്റയ്ക്കാക്കില്ല, അവൾ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞതും അപ്പോഴേക്കും തുണിയെടുക്കാൻ പോയ ആ ചേട്ടൻ വേഗം വന്നു. കൂടെ ഒരു കുപ്പി വെള്ളവും കൊണ്ടുവന്നു. ഇദ്ദേഹത്തിന് ചുണ്ട് നനയ്ക്കാനും ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഒരു ദിവസം കൊടുക്കാൻ പാടുള്ളൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാൻ അത്യാവശ്യം വെള്ളം കൊടുക്കാറുണ്ട്. അതുമാത്രമല്ല, ഇവിടെ ഈ ദിവസങ്ങളിൽ നിങ്ങളാരും ഇല്ലാത്തത് കൊണ്ട് ഈ ദിവസങ്ങളിൽ നന്നായി ഭക്ഷണവും വെള്ളവും എല്ലാം ഞാനും ഇവളും ഇദ്ദേഹത്തിന് കൊടുത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും കണ്ണ് തുറക്കാനും ഈ ചെറിയ ഉണർവും വന്നതെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞതും സണ്ണി നന്ദിയോടെ അയാളുടെ കയ്യിൽ പിടിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ സണ്ണി വെള്ളം തുറന്ന് അദ്ദേഹത്തിന് നൽകി. അലക്സ് ടോർച്ചിൻ്റെ വെളിച്ചം അദ്ദേഹത്തിൻ്റെ അധരങ്ങളിലേക്ക് നീക്കി. പതുക്കെ വെള്ളം കുടിച്ചു. ധീരജ് മുന്നോട്ട് വന്ന് അല്പം പേടിച്ചും അല്പം വിസ്മയിച്ചും അച്ഛാ. അവൻ്റെ ശബ്ദം ഇരുട്ടിൻ്റെ നടുവിലും ഒരു വിളക്ക് പോലെ തെളിഞ്ഞു. അയാൾ കണ്ണുകൾ മാത്രം അനക്കിക്കൊണ്ട് ധീരജിനെ നോക്കി. തേജ ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഇരുന്നു. അവളുടെ കൈകൾ ചടപിടിച്ച് പൊടിയും കെട്ടുമായി കിടക്കുന്ന അയാളുടെ നീണ്ട തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ കാഴ്ച കണ്ടത്. ശക്തിഭദ്രൻ വിറയ്ക്കുന്ന വിരലുകൾ നീട്ടി മകന്റെ കയ്യിൽ പിടിച്ചു. എൻ്റെ മകൻ. വർഷങ്ങളായി ഉണ്ടായിരുന്ന മൗനം തകർത്ത് അദ്ദേഹം മൃദുവായി പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് പുറത്തേക്ക് പോകണം. ഇവിടെ ശ്വാസം ഒട്ടും തന്നെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണിയും അലക്സും ചേർന്ന് അദ്ദേഹത്തെ പതുക്കെ ഇരുത്തി. ആ കട്ടിയുള്ള ഷാള് പൊതിഞ്ഞു. തേജയുടെ കരങ്ങൾ അദ്ദേഹത്തിന്റെ പുറത്ത് അപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. സണ്ണിയും അലക്സും കൂടിയാണ് അദ്ദേഹത്തെ പൊതിഞ്ഞെടുത്തത്. അവിടെ നിന്നും തുറന്നു കിടക്കുന്ന വാതിലിൽ കൂടി വെളിച്ചം മുഖത്തടിച്ചതും ശക്തിഭദ്രൻ കണ്ണുകൾ മുറുക്കിയടച്ചു.
പുറത്തു കൊണ്ടുപോയപ്പോൾ സൂര്യന്റെ വെളിച്ചം അദ്ദേഹത്തിന്റെ മുഖത്ത് വീണു. അദ്ദേഹം കണ്ണുകളടച്ചു. ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷം പുതുവായു ആഴത്തിൽ ശ്വസിച്ചു. ധീരജ് മുന്നോട്ട് വന്ന് അച്ഛനെ ചേർത്ത് പിടിച്ചു. നമുക്ക് അകത്തേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് സണ്ണിയും അലക്സും അദ്ദേഹത്തെയും കൊണ്ട് ഗരുഡമന എന്ന വലിയ വീടിനകത്തേക്ക് കടന്നു. അവിടെയുള്ള തേജയുടെ റൂമിലെ ബെഡിലായി കൊണ്ടുവന്ന് കിടത്തി. അപ്പോഴാണ് എല്ലാവരും അദ്ദേഹത്തിന്റെ രൂപം കാണുന്നത്. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബെഡിൽ ശക്തിയുടെ അടുത്തായി അവൾ ഇരുന്നു കൊണ്ട് ചടപിടിച്ച് കിടക്കുന്ന താടിയും മുടിയിലും എല്ലാം തലോടി. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അയാളുടെ ദേഹത്തേക്ക് വീണുകൊണ്ടിരുന്നു. ശക്തിഭദ്രന്റെ കണ്ണുകളിൽ കണ്ണുനീർ, അധരങ്ങളിൽ പുഞ്ചിരി. നമുക്ക് പോയാലോ ഇവിടെ നിന്നും? അല്പസമയം കഴിഞ്ഞതും തേജ മൃദുവായി ചോദിച്ചു. നമുക്ക് ഒരു ഡോക്ടറെ കാണിക്കാം. അതിനു മുമ്പ് ആദ്യം ഇദ്ദേഹത്തെ നമുക്കൊന്ന് വൃത്തിയാക്കാം. സണ്ണി പറഞ്ഞതും അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ധീരജ് കട്ടിലിനടുത്തേക്ക് വന്നു. എല്ലാവർക്കും കൂടി ചെയ്യാം, കാരണം ഒരുപാട് സമയം നമുക്കിവിടെ ഇല്ല. അതുകൊണ്ട് ആദ്യം ഈ മുടിയെല്ലാം കളയാം, എന്നിട്ട് കുളിപ്പിക്കാം. അവിടെയുണ്ടായിരുന്ന ചേച്ചിയോടും ചേട്ടനോടും ചൂടുവെള്ളം എടുക്കാൻ പറഞ്ഞ് സണ്ണി പറഞ്ഞു വിട്ടു. അദ്ദേഹത്തിന് മാറാനുള്ള വസ്ത്രങ്ങൾ വാങ്ങാനായി ആദികേശും ആദിശേഷും പോയി. ആൻറ്റി ചെന്ന് അദ്ദേഹത്തിന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്ക്, ലൈറ്റായിട്ട് എന്തെങ്കിലും മതി. എല്ലാം കഴിച്ചു കഴിയുമ്പോൾ തന്നെ അദ്ദേഹം പകുതി ഓക്കെയാകും. എന്നിട്ട് നമുക്ക് ഡോക്ടറെ വിളിക്കാം, അലക്സ് പറഞ്ഞു. കുറച്ചധികം സമയമെടുത്ത് ശക്തിയെ കുളിപ്പിക്കുകയും തേജ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുകയും അദ്ദേഹം കഴിക്കുകയും ചെയ്തു. അതിനിടയ്ക്ക് സെക്യൂരിറ്റിയെ ചെന്ന് സണ്ണി കാണുകയും കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതിനുശേഷമാണ് ഡോക്ടറെ വിളിച്ച് അദ്ദേഹത്തെ പരിശോധിപ്പിച്ചത്. കിടന്ന കിടപ്പ് ആയതുകൊണ്ട് തന്നെ മുതുകത്തെല്ലാം മുറിവുകൾ ഉണ്ടായിരുന്നു. അതിനെല്ലാം മരുന്നുകൾ പുരട്ടുകയും മെഡിസിൻ കൊടുക്കുകയും ചെയ്തതിനു ശേഷമാണ് ഡോക്ടർ പോയത്. അപ്പോഴേക്കും അവർക്ക് കുടിക്കാനുള്ളതും കഴിക്കാനുള്ളതും ആ ചേച്ചിയും ചേട്ടനും കൂടി ഉണ്ടാക്കിയിരുന്നു. അതിനിടയ്ക്ക് തന്നെ സണ്ണി അവരെ ഇവിടുന്ന് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ സെക്യൂരിറ്റിയെയും അവിടെ നിന്നും മാറ്റാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന് ഫാമിലി ആരുമില്ലാത്തത് കൊണ്ട് തന്നെ എങ്ങോട്ടാണെങ്കിലും പോകാൻ റെഡിയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരുടെ ഒപ്പം തന്നെ വയനാടിന് വിടാനാണ് സണ്ണി തീരുമാനിച്ചത്. ഇനിയിപ്പോ ഇദ്ദേഹത്തെ നമ്മൾ രക്ഷിച്ചു എന്ന് തൽക്കാലം അഗ്നിഹോത്രി അറിയണ്ട. നമുക്ക് ഇപ്പോൾ തന്നെ ഇവിടെ നിന്നും തിരിക്കാം. പക്ഷെ സണ്ണി എവിടെ താമസിപ്പിക്കും? അതിനാണ് സ്ഥലമില്ലാത്തത്. ഞാൻ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ അവിടെ വാങ്ങിയിട്ടിരിക്കുന്ന ഒരു വീടിൻ്റെ താക്കോൽ അവിടുത്തെ സെക്യൂരിറ്റിയെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വാങ്ങി ആൻറ്റിയെയും അങ്കിളിനെയും അവിടെ താമസിപ്പിക്കാനാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് അങ്കിളിനെ കൊണ്ടുപോകുന്നില്ല, പക്ഷേ ആൻറ്റിയെ നമ്മൾ കൊണ്ടുപോകുന്നു. പഴയതുപോലെ ആൻറ്റി നമ്മുടെ കൂടെ തന്നെ വീട്ടിൽ വരണം. ശക്തിഭദ്രൻ എന്ന ഇദ്ദേഹം മിസ്സിംഗ് ആണ് എന്നറിയുമ്പോൾ അഗ്നിഹോത്രി കളത്തിലിറങ്ങും.
അതുകൂടാതെ ഇന്നത്തെ നമ്മുടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് എന്തെങ്കിലും കാര്യമായ എവിഡൻസ് കിട്ടാതിരിക്കില്ല. അതോടൊപ്പം ഇവിടെയും കുറച്ച് ജോലികളുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരോടും അവിടെ നിന്നും സെർച്ച് ചെയ്യാൻ പറഞ്ഞു. സണ്ണിയും അലക്സും അഗ്നിഹോത്രിയുടെ മുറിയിലേക്കാണ് പോയത്. അവിടെ ചെന്ന് കയ്യിൽ കിട്ടിയ രേഖകളെല്ലാം അവർ കളക്ട് ചെയ്തു. അവർ അവിടെ നിന്നും പോകാൻ പോയപ്പോഴാണ് അങ്ങോട്ട് തേജ വന്നത്. എല്ലാവിടെയും നോക്കിയോ? തേജ ചോദിച്ചതും അവർ നോക്കി എന്ന് പറഞ്ഞു. എന്നാ ഇനിയൊരു സ്ഥലം കൂടിയുണ്ട് എന്ന് പറഞ്ഞ് അവളുടെ കണ്ണുകൾ മതിലിൻ്റെ ഒരു വശത്തേക്ക് തിരിഞ്ഞ് വെറും അലങ്കാരമായി തോന്നുന്ന ഒരു പഴയ ചിത്രത്തിൻ്റെ ഫ്രെയിമിനടുത്തേക്ക് ചെന്നു. ആ ഫ്രെയിം അവിടെ നിന്ന് മാറ്റി. അവിടെ ചെറിയ തോതിൽ ഒരു താക്കോൽ ദ്വാരം. ആ ഫോട്ടോ ഫ്രെയിമിൻ്റെ സൈഡിലായി അതിൻ്റെ താക്കോൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ആർക്കും അത് കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. അതെടുത്ത് തേജ അത് തുറന്നതും അതൊരു ഷെൽഫാണെന്ന് സണ്ണിക്കും കൂട്ടർക്കും മനസ്സിലായി. അതിൽ നിറയെ കടലാസ് കെട്ടുകൾ, ഒപ്പിട്ട കരാർ, മുദ്രപത്രങ്ങൾ, ഒരുപാട് വർഷമായി ആരും കണ്ടിട്ടില്ലാത്ത തെളിവുകൾ എല്ലാം അത് അവർ പുറത്തേക്കെടുത്തു. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇവയാണ് എന്ന് പറഞ്ഞ് അവർക്ക് നേരെ നീട്ടി. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതെല്ലാം പുറത്ത് കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്നാൽ അഗ്നിഹോത്രിയെ കൊടുക്കാനുള്ള രേഖകൾ ഇതാണ്. ഇതാണ് അഗ്നിഹോത്രിയുടെ യഥാർത്ഥ കളി. സണ്ണിയും അലക്സും അമ്പരന്നു. അവർക്ക് പോലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്തു നിന്നാണ് അവർക്ക് വേണ്ടതെല്ലാം പുറത്തു വന്നത്. ശക്തിഭദ്രനെ കാറിൽ ഇരുത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് അലക്സ് പറഞ്ഞത് പ്രകാരം ആംബുലൻസ് വരികയും തൽക്കാലം അദ്ദേഹത്തെ നോക്കാൻ ഏൽപ്പിച്ച ആ ചേച്ചിയും ചേട്ടനും സെക്യൂരിറ്റിയെയും ഇപ്പോൾ അവർ ശക്തിഭദ്രനെ കൊണ്ടുപോകുന്ന വീട്ടിലേക്ക് അദ്ദേഹത്തെ നോക്കാനായി നിർത്തുകയും ചെയ്യാമെന്ന് തീരുമാനിച്ചു. ശക്തിയെ വിട്ട് ഇനി പോകില്ല എന്ന് തേജ പറഞ്ഞുവെങ്കിലും തൽക്കാലം കുറച്ചു ദിവസം ആന്റി ഒന്നും സംഭവിക്കാത്തതുപോലെ തങ്ങളുടെ വീട്ടിൽ ഉണ്ടാകണമെന്ന് സണ്ണി പറഞ്ഞു. മാത്രവുമല്ല, ശക്തിഭദ്രനെ താമസിപ്പിക്കുന്ന വീട് അവിടെ അടുത്തു തന്നെ ഉള്ളതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും കാണാം എന്നെല്ലാം പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ധീരജ് പറഞ്ഞതും തേജ സമ്മതിക്കുകയും അവിടെ നിന്നും യാത്ര തിരിക്കുകയും ചെയ്തു. ഇതേസമയം അഗ്നിഹോത്രി തേജയ്ക്ക് അപകടം പറ്റിയതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ മരുമക്കളോടും രേഷ്മയോടും എല്ലാം ദേഷ്യപ്പെടുകയും അവളുടെ കൂടെ എന്തുകൊണ്ട് നിന്നില്ല എന്ന് ചോദിക്കുകയും മറ്റും ചെയ്തു. അയാൾ ധീരജിനെയും ബാക്കിയുള്ളവരെയും എല്ലാം മാറി മാറി വിളിക്കാൻ നോക്കിയെങ്കിലും ആരുടെയും ഫോണിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. സണ്ണിയുടെ ഫോൺ നമ്പർ വരെ അയാൾ അനന്തപത്മനാഭനോട് വാങ്ങി വിളിച്ചു. അയാളുടെ വെപ്രാളവും ടെൻഷനും കാണുമ്പോൾ മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാം ഇതിൽ ഇപ്പോൾ എന്തിരിക്കുന്നു, ഒരു ചെറിയ മുറിവല്ലേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നു, ഡ്രിപ്പ് ഇട്ടിരിക്കുകയാണ്, തലയിലായതുകൊണ്ട് സി ടി സ്കാൻ എടുക്കണം, അതുകൊണ്ടാണല്ലോ ലേറ്റ് ആകുന്നത് എന്ന് പറഞ്ഞ് അനന്തപത്മനാഭൻ അയാളെ അവിടെ പിടിച്ചിരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് വാശി പിടിച്ചു നിന്നു. പക്ഷെ ഏത് ഹോസ്പിറ്റലിലാണ് എന്ന് അറിയാൻ അവരെ വിളിക്കുമ്പോൾ കിട്ടാത്തത് അയാളെ ദേഷ്യം പിടിപ്പിച്ചത്. ശക്തിഭദ്രനെ ആ വീട്ടിലേക്കാക്കി അവിടെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ ഏർപ്പാടാക്കിയതിനു ശേഷം സണ്ണിയും കൂട്ടരും വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിൽ കാറ് ഗേറ്റിൽ വന്ന് നിന്നതും അഗ്നിഹോത്രി പുറത്തു തന്നെ നിന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് കണ്ടു.
സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു കൊടുത്തതും അവരുടെ വാഹനങ്ങൾ അകത്തേക്ക് വന്ന് നിൽക്കുകയും ചെയ്തു. കാറിൽ നിന്നും ധീരജ് തേജയെ പിടിച്ച് ഇറക്കി. അവശത കാണിക്കണമെന്നും ഒട്ടും പറ്റാത്ത നേരെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ കാണുന്നവർക്ക് തോന്നണമെന്നും പറഞ്ഞതുകൊണ്ട് തേജ അതുപോലെ തന്നെ ചെയ്തു. ശക്തിഭദ്രന് വേണ്ടി അവൾ എന്തും ചെയ്യുമെന്ന് ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായിരുന്നു. തേജയെ കണ്ടതും അഗ്നിഹോത്രി അവരുടെ അടുത്തേക്ക് വന്നു. പിന്നെ തേജ വന്നു എന്നറിഞ്ഞ് എല്ലാവരും വന്നു. അവരുടെ അവസ്ഥ കണ്ടപ്പോൾ അവർ അത്രയും ക്ഷീണിച്ചിരുന്നു എന്ന് തോന്നി. സണ്ണി അംബികാമ്മയെ ഒന്ന് നോക്കിയതും ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അംബികാമ്മ അവരുടെ അടുത്തേക്ക് വേഗം ചെന്നുകൊണ്ട് അവരെ പിടിച്ചു. അവരെ താഴെയുള്ള ഒരു റൂമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അംബികയും മറ്റും എപ്പോഴും അവരുടെ കൂടെ തന്നെ ഇരിക്കുന്നത് കൊണ്ട് അഗ്നിഹോത്രിക്ക് അവരോടൊന്ന് സംസാരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അവരുടെ കൂടെ മാറാതെ ഇരിക്കണമെന്ന് മുൻകൂട്ടി സണ്ണിയും അലക്സും പറഞ്ഞത് കൊണ്ട് തന്നെ എപ്പോഴും അംബികാമ്മയോ അല്ലെങ്കിൽ സണ്ണിയുടെ അമ്മച്ചിയോ അന്നക്കുട്ടിയോ ആദിലക്ഷ്മിയോ ആരെങ്കിലും എപ്പോഴും അവരുടെ കൂടെ തന്നെ ഇരിക്കാൻ ശ്രമിച്ചു. അഗ്നിഹോത്രി ഇതുവരെ ശക്തിഭദ്രൻ അവിടെ നിന്നും രക്ഷപ്പെട്ട കാര്യം അറിഞ്ഞിട്ടില്ല. അയാൾക്ക് അവിടെയുള്ള ജോലിക്കാരെ വിളിച്ച് അങ്ങനെ ചോദിക്കുന്ന പതിവില്ലാത്തത് കൊണ്ട് തന്നെ അയാൾ അറിയാതിരുന്നത്. എന്നാൽ സണ്ണി വീട്ടിലെത്തിയതും അവൻ വേഗം അവന്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നതും അവൻ വീണ്ടും ലാപ്ടോപ്പ് എടുത്ത് ഇന്ന് അവർ പോയതിനു ശേഷമുള്ള വീട്ടിലെ ദൃശ്യങ്ങൾ നോക്കുകയായിരുന്നു. കൂടെ തന്നെ എല്ലാവരും ഉണ്ട്. അവർ പോയതിനു ശേഷം അഗ്നിഹോത്രിയും കൂട്ടരും ഹാളിലിരുന്ന് സംസാരിക്കുന്നതും അതിനുശേഷം അവർ അനന്തപത്മനാഭന്റെ മുറിയിലേക്ക് കയറുന്നതും അവിടെ പരിശോധിക്കുന്നതും എല്ലാം കാണുന്നുണ്ട്. അവിടെ നിന്നൊന്നും അവർക്ക് ആവശ്യമായ രേഖകൾ ഒന്നും കിട്ടിയിട്ടില്ല. അത് അവരുടെ മുഖഭാവങ്ങളിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. അതിനിടയ്ക്കാണ് തേജ ആന്റിയുടെ കാര്യം വിളിച്ചു പറയുന്നത്. പിന്നീട് അഗ്നിഹോത്രി ആകെ ഡിസ്റ്റർബായി നടക്കുന്നത് എല്ലാം അതിലൂടെ വ്യക്തമായി കാണുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞതും ഗരുഡമനയിൽ നിന്നും കിട്ടിയ രേഖകൾ പരിശോധിക്കാൻ തുടങ്ങി. അതിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ കണ്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു എല്ലാവരും. ശക്തിഭദ്രനെ കൊല്ലാതെ ഇത്രയും വർഷം ഇങ്ങനെ കിടത്തിയതിന് കാരണം അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അഗ്നിഹോത്രിയുടെ ഭാര്യ, ശക്തിഭദ്രന്റെയും വീരഭദ്രന്റെയും എല്ലാം അമ്മ, അവരുടെ പേരിലുണ്ടായിരുന്ന സ്വത്തുക്കളെല്ലാം അവരുടെ ഇളയ മകനായ ശക്തിഭദ്രന്റെ പേരിലാണ് മാറ്റിയിരിക്കുന്നത്. അതിനുള്ള രേഖകൾ ഉണ്ടായിരുന്നു. അതുകൂടാതെ ശക്തിഭദ്രനെ കൊണ്ട് തേജയെ വിവാഹം കഴിപ്പിച്ചതും അന്ന് തന്നെ ശക്തിഭദ്രനെ അവിടെ നിന്നും മാറ്റി മരിച്ചുപോയി എന്ന് രേഖ ഉണ്ടാക്കിയതും എല്ലാം ആ സ്വത്തുക്കൾക്ക് വേണ്ടിയാണ്. സ്വാഭാവികമായിട്ടും ശക്തിഭദ്രന്റെ ഭാര്യ നിയമപ്രകാരം തേജ ആയിരുന്നു. അതുകൊണ്ട് ശക്തിഭദ്രന്റെ മരണശേഷം ആ സ്വത്തുക്കളെല്ലാം തേജയിലേക്ക് വരും. അതിനുവേണ്ടിയാണ് അയാൾ അന്ന് ആ വിവാഹത്തിന് പോലും സമ്മതിച്ചത്. അല്ലെങ്കിൽ വിവാഹത്തിന് മുൻപേ ശക്തിഭദ്രനെ കൊന്നേനെ. പിന്നെ അഗ്നിഹോത്രി നടത്തിയിരിക്കുന്ന ഇല്ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. മക്കളെയും മരുമക്കളെയും എല്ലാം ഇപ്പോഴും അഗ്നിഹോത്രി പറ്റിക്കുകയാണ് എന്ന് അവർക്ക് മനസ്സിലായി. ഇതൊന്നും അറിയാതെ അച്ഛനു വേണ്ടി എന്തും ചെയ്യാൻ നടക്കുന്ന മക്കളല്ല, പണവും സ്വത്തും മാത്രമാണ് അയാൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്തു.
അന്ന് രാത്രി വരെ തേജയുമായി ഒറ്റയ്ക്ക് കണ്ട് സംസാരിക്കാൻ പലവട്ടം ശ്രമിച്ചു അഗ്നിഹോത്രിയെങ്കിലും തേജയുടെ കൂടെ എപ്പോഴും ആരെങ്കിലുമൊക്കെ കാണും. അതുകൊണ്ട് തേജ അഗ്നിഹോത്രി റൂമിൽ വരുമ്പോഴെല്ലാം ഉറക്കമായിരിക്കും. മരുന്നിന്റെ സെഡേഷനാണ് എന്ന് പറഞ്ഞ് അയാളുടെ അടുത്ത് തേജയെ ഒറ്റയ്ക്കാക്കാതെ മാക്സിമം സണ്ണിയുടെ നിർദ്ദേശപ്രകാരം അമ്മയും അംബികാമ്മയും എല്ലാം ശ്രദ്ധിച്ചു. അന്ന് വലിയൊരു സംസാരത്തിന് മുതിരാതെ നാളേക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. അതിനിടയ്ക്ക് എല്ലാ കാര്യങ്ങളും അനന്തപത്മനാഭനെ സണ്ണി അറിയിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് എല്ലാവരും സണ്ണിയുടെ വീട്ടിലിരുന്ന് ഇനി എന്ത് എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് എല്ലാവരെയും കാണണമെന്ന് പറഞ്ഞ് അനന്തപത്മനാഭൻ വീട്ടിലേക്ക് വിളിക്കുന്നത്. അവിടെ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഗരുഡമനയിലെ എല്ലാ ഓഫീസുകളിലും അലക്സിന്റെ ആളുകളും അനന്തപത്മനാഭന്റെ ആളുകളും റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ അഗ്നിഹോത്രിയും മക്കളും അനന്തപത്മനാഭൻ എന്തിനാണ് അവരെ വിളിപ്പിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷയിൽ ഇരിക്കുകയാണ്. ഓഫീസിൽ നിന്നും മറ്റുള്ള ഒരു വിവരങ്ങളും അഗ്നിഹോത്രിയും മക്കളും അറിയാതിരിക്കാൻ വേണ്ടി സണ്ണി അവിടെ മൊബൈൽ ഫോൺ സിഗ്നൽ ജാമർ ഘടിപ്പിച്ചു. ആരുടെ ഫോൺ കോളുകളും വരരുത് എന്നായിരുന്നു അവന്റെ ഉദ്ദേശം. അത് വിജയിക്കുകയും ചെയ്തു. അവിടുന്ന് എല്ലാം കഴിഞ്ഞ് അവർ ഇറങ്ങി എന്ന് അറിയുന്നത് വരെ അവർക്കാർക്കും ഒരു ഫോൺ കോൾ പോലും വന്നില്ല. ആദ്യം അനന്തപത്മനാഭൻ ആനന്ദിന്റെ അച്ഛനോട് വിവാഹ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. വിവാഹത്തിന്റെ കാര്യങ്ങളും അതെവിടെ വെച്ചാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നെല്ലാമുള്ള ഡിസ്കഷനായിരുന്നു ആദ്യം നടത്തിയത്. അതിനുശേഷമാണ് അനന്തപത്മനാഭൻ അഗ്നിഹോത്രിയെ നോക്കിയത്. അപ്പോഴേക്കും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു എന്നുള്ളതും അതിന്റെ ഡീറ്റെയിൽസ് അടക്കം എല്ലാം അപ്പോൾ തന്നെ അനന്തപത്മനാഭന് അയച്ചു കൊടുത്തിരുന്നു. ആ സമയമാണ് തേജ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നത്. റൂമിൽ നിന്നും പുറത്തേക്ക് വന്ന തേജയുടെ അടുത്തേക്ക് ധീരജ് ചെന്നു. അമ്മ റെഡിയായോ? ധീരജ് ചോദിച്ചു. ഉം. എവിടെ പോകുന്നു എന്ന് ചോദിച്ചുകൊണ്ട് അഗ്നിഹോത്രി അവിടെ നിന്ന് എഴുന്നേറ്റു. അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണം, ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ധീരജ് പറഞ്ഞതും ഞാനും കൂടി വരാം എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നിഹോത്രി പോകാൻ പോയതും അഗ്നിഹോത്രി താൻ ഇരിക്കെ, തന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട്. ധീരജുണ്ടല്ലോ, അവൻ കൊണ്ടുപോയിട്ട് വരും തേജയെ. അനന്തപത്മനാഭന്റെ ശബ്ദം അത്രയും ഉറച്ചതായിരുന്നു. ആ ശബ്ദത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞതുപോലെ അഗ്നിഹോത്രി അനന്തപത്മനാഭനെ നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. പൂജവയ്പ്പാണെന്നറിയാം, എല്ലാവരും അതിന്റെ തിരക്കിലായിരിക്കും. ഞാനും അതിന്റെ തിരക്കിലും ഒരുക്കങ്ങളിലുമാണ്. സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.